എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തിന് ഒരു സമഗ്രതയുണ്ട്. എന്താണ് സ്നേഹം എന്നുള്ള ചോദ്യത്തിന് ഒരു പുസ്തകം കൊടുക്കുന്ന ഉത്തരം ഇങ്ങനെയാണ്: ഒരിലയെ മാത്രമായി നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇലയെ സ്നേഹിക്കണമെങ്കിൽ നിശ്ചയമായും അതിൻ്റെ ചില്ലകളെ സ്നേഹിക്കണം, പിന്നെ അതിൻ്റെ കാതലിനെ സ്നേഹിക്കണം, വൃക്ഷത്തെ സ്നേഹിക്കണം, വേരുകളെ സ്നേഹിക്കണം, പിന്നെ വൃക്ഷത്തെ നിലനിർത്തുന്ന ഋതുക്കളെ സ്നേഹിക്കണം. ഇതാണ് കൃത്യമായ സ്നേഹം. ശരിക്കും സ്നേഹത്തിൻ്റെ സമഗ്രതയാണ് അതിൻ്റെ മനോഹാരിത. ചിലർ പറയും ഭാര്യ ഇഷ്ടമാണ്, പക്ഷെ അവളുടെ വീട്ടുകാരെ ഇഷ്ടമല്ലെന്ന്. അങ്ങനെ ഭാഗികമായി ഒന്നിനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുമോ? വൃക്ഷത്തിലെ ഒരിലയെ രൂപപ്പെടുത്തുന്ന ഋതുക്കൾ പോലെയാണ് ആ വീട്ടുകാരും. ഉപാധികളില്ലാത്ത സ്നേഹം സമഗ്രമാണ്. ക്രൂശിലെ സ്നേഹം അതാണ്. വാക്കുകൾ മനസ്സിലും ആയുധങ്ങൾ ശരീരത്തിലും മുറിവേൽപ്പിക്കുമ്പോഴും അങ്ങനെ ചെയ്യുന്നവരെ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളത് സ്നേഹത്തിൻ്റെ സമഗ്രതയുടെ വലിയ ലക്ഷണമാണ്. എപ്പോഴാണ് നമുക്ക് നമ്മളെ കണ്ടെത്താൻ കഴിയുന്നതെന്ന ചോദ്യത്തിന് മഹാത്മാഗാന്ധി കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്. സ്നേഹത്താൽ മറ്റുള്ളവർക്കായി നീ നിന്നെ വിട്ടുകൊടുക്കുമ്പോഴാണ് നിനക്ക് നിന്നെ തന്നെ കണ്ടെത്താൻ കഴിയുന്നത്. റോബിൻ ശർമ്മ എന്ന പ്രചോദക ചിന്തകൻ എഴുതുന്നു, it is only when you have mastered the art of loving yourself that you can truly love others. നമ്മളെന്ന ഒരു വ്യക്തിയെ നമ്മളെടുത്തേ, എത്രമാത്രം ബലഹീനതകളും കുറവുകളും നമ്മളിലുണ്ട്. എന്നാൽ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ പോസിറ്റീവ് ഗുണങ്ങളെ മാത്രം മുൻനിർത്തിയാണോ? അല്ല, നമ്മളെ നമ്മുടെ കുറവുകളോടെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് കർത്തൃസ്നേഹത്തിൻ്റെ പ്രത്യേകത. നമുക്ക് നമ്മുടെ കണ്ണുകളടച്ച് നമ്മുടെ കർത്താവിനെ മനസ്സിലൊന്ന് ധ്യാനിച്ച് എന്നിട്ട് അവനോട് നമുക്കൊന്ന് വർത്തമാനം പറയാം. കർത്താവേ, നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കാൻ ഞാൻ എന്തുള്ളൂ? കർത്താവേ, എന്നെ സമഗ്രമായി സ്നേഹിക്കുന്നവൻ നീയാകിയാൽ സ്നേഹത്തിൻ്റെ സമഗ്രത അതുൾക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾക്കും കഴിയണമേ. സ്വാർത്ഥതയുടെ കൂടാരങ്ങൾ വിട്ട് ഒന്ന് പുറത്തിറങ്ങുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുക, സ്നേഹം നമ്മളിൽ നിറയും.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, കരുണാമയനായ കർത്താവേ, ഞങ്ങളെ വഴി നടത്തണമേ. ദൈവകൃപയുടെ തണൽ ഓരോ നാഴികയിലും ഞങ്ങൾക്ക് മേൽ അവിടുന്ന് പകരുന്നുവല്ലോ. ദിവ്യമായ അങ്ങയുടെ സ്നേഹം ഞങ്ങളാവോളം അനുഭവിച്ചറിയുന്നു. കർത്താവേ, സ്നേഹത്തെ അതിൻ്റെ സമഗ്രതയോടെ ഹൃദയങ്ങളിൽ പേറുവാൻ ഞങ്ങൾക്കും കഴിയണമേ. സ്നേഹത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെ നീക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെ പൊറുക്കണമേ. ദൈവകൃപയിൽ മുൻപോട്ട് പോകാൻ അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവേ, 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 നിന്റെ ബലം ഞങ്ങളിൽ പകരണമേ. നിന്റെ ജ്ഞാനം ഞങ്ങളുടെ ഉള്ളിൽ പ്രകാശമായി മാറണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.